രാജ്യത്തെ ഏറ്റവും ചെറിയ ലോക്സഭാ മണ്ഡലമായ ലക്ഷദ്വീപിൽ നാല് സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. 57,784 വോട്ടർമാരാണ് ലക്ഷദ്വീപിലുള്ളത്. കവരത്തി ദ്വീപ് കേന്ദ്രമാക്കി 10 ദ്വീപുകളിലെ 55 ബൂത്തുകളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ ഇവിടെ പുരോഗമിക്കുകയാണ്. വിശദാംശങ്ങളുമായി ആകാശവാണി ലക്ഷദ്വീപ് ലേഖകൻ അബ്ദുൾ സലാം.
NCP Sharad Pawar പക്ഷ സ്ഥാനാർത്ഥിയായി നിലവിലെ MP Muhammad Faisal, Indian National Congress സ്ഥാനാർത്ഥിയായി മുൻ MP advocate Hamdullah Sayeed, BJP പിന്തുണയോടെ NCP Ajit Pawar പക്ഷ സ്ഥാനാർത്ഥിയായി കടമത്ത് ദ്വീപ് സ്വദേശി TP Yusuf, കൂടാതെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കൽപ്പേനി ദ്വീപ് സ്വദേശി K Koya എന്നിവരാണ് ലക്ഷദ്വീപിൽ മത്സരരംഗത്തുള്ളത്. ഓരോ ദ്വീപുകളിലുമെത്തി വീടുകൾ തോറും കയറിയിറങ്ങി വോട്ടർമാരെ നേരിൽ കണ്ടുകൊണ്ടാണ് ലക്ഷദ്വീപിൽ സ്ഥാനാർത്ഥികളുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾ പുരോഗമിക്കുന്നത്. മത്സ്യബന്ധനം, തെങ്ങ് കൃഷി, ഒപ്പം ടൂറിസം എന്നിവയാണ് ലക്ഷദ്വീപിന്റെ പ്രധാന വരുമാന മേഖല. ഇതുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങളാണ് തെരഞ്ഞെടുപ്പിൽ പ്രധാനമായും ദ്വീപ് നിവാസികൾക്കിടയിലെ ചർച്ചാ വിഷയങ്ങളാവുക. 2019-ൽ പിന്നിട്ട തെരഞ്ഞെടുപ്പിൽ കേവലം 823 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ NCP സ്ഥാനാർത്ഥിയായിരുന്ന മുഹമ്മദ് ഫൈസൽ വിജയിച്ച ലക്ഷദ്വീപിൽ ഇത്തവണയും വാശിയേറിയ മത്സരമാണ് നടക്കുക. 2019-ൽ ദ്വീപിലെ പ്രധാന രാഷ്ട്രീയ കക്ഷികളായ കോൺഗ്രസ്, NCP എന്നിവർക്കൊപ്പം മത്സരരംഗത്തുണ്ടായിരുന്ന JDU, CPIM, CPI, BJP ഉൾപ്പെടെയുള്ളവർ ഇത്തവണ മത്സരരംഗത്തില്ല. ഇവർക്ക് കഴിഞ്ഞ തവണ ലഭിച്ചിരുന്ന 2000-ലധികം വോട്ടുകൾ ഒപ്പം പുതിയ 2127 വോട്ടർമാരുടെ തീരുമാനങ്ങളും നിലവിലെ ഏത് സ്ഥാനാർത്ഥിയുടെ ദിശയിലേക്കാണ് രേഖപ്പെടുത്തുക എന്നതിനാസ്പദമായിരിക്കും ലക്ഷദ്വീപിന്റെ അന്തിമവിധി നിർണായകമാവുക.